ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. തൃശ്ശൂര് സുരേഷ് ഗോപി എങ്ങനെ വിജയിച്ചു, മുരളീധരൻ എങ്ങനെ പരാജയപ്പെട്ടു? ചില കണക്കുകൾ വെച്ച് ഓരോ നിയോജക മണ്ഡലത്തിലും കിട്ടിയ വോട്ടും അവിടുത്തെ ലീഡ് നിലകളും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് പരിശോധിക്കുന്നത്. ശരിക്കും വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. വലിയ പോളിംഗ് ഒന്നും നടന്നിട്ടില്ല. പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. എങ്കിൽ പോലും ഒരു ത്രികോണ മത്സരം തന്നെ നടക്കേണ്ട ഒരു സ്ഥലമായിരുന്നു തൃശ്ശൂര് എന്ന് പറയുന്നത്. നമ്മൾ ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ത്രികോണ മത്സരം നടന്നതായിട്ടൊന്നും നമുക്കങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വളരെ എന്താ പറയാ, ഇടതുപക്ഷത്തിന്റെ വോട്ടിന്റെ അടുത്ത് എത്തിയതിന്റെ അപ്പുറത്തേക്ക് വലിയൊരു 70,000-ത്തോളം അധികം വോട്ടുകൾ മേടിച്ച് ജയിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. അത് എങ്ങനെയാണ് കഴിയുക? കാരണം കോൺഗ്രസിന് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ, കോൺഗ്രസിന് എണ്ണം പറഞ്ഞ് കിട്ടുന്ന വോട്ടുകൾ, മുരളീധരന് കിട്ടേണ്ട വോട്ടുകൾ, ഇതിൽ എവിടെയാണ് പാളിച്ച നടന്നത്? ശരിക്കും ചില രാഷ്ട്രീയ വിശകലനങ്ങൾ രാഷ്ട്രീയ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഒരു ഒളിയമ്പ് പോലെ, അല്ലെങ്കിൽ ചിലരൊക്കെ അങ്ങ് എറിഞ്ഞു നോക്കുന്നത് ഒന്ന് പ്രതാപനും അതുപോലെ തന്നെ DCC president വിൻസെന്റും ചേർന്ന് കളിച്ചു എന്നാണ്. ശരിക്കും എനിക്ക് രാവിലെ അതിന്റെ കുറച്ച് വിശദാംശങ്ങൾ ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നാട്ടികയിലും മണലൂരും പ്രതാപനും ഒല്ലൂരും പുതുക്കാടും വിൻസെന്റുമാണ് പണി കൊടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞാണ്. അതുപോലെ തന്നെ SDPI മുസ്ലിം ലീഗും ഒക്കെ ഉള്ളത് കൊണ്ട് ഗുരുവായൂർ ലീഡ് ഉയർത്താൻ സാധിച്ചു എന്നും പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു കണക്കിലേക്ക് പോകാൻ ഞാൻ കണക്ക് ഇവിടെ വയ്ക്കാം. ഒന്ന്, ഗുരുവായൂർ മണ്ഡലത്തിലെ UDFന് കിട്ടിയ കണക്ക് 57,925, LDFന് 50,519, BJPക്ക് 45,049. ലീഡ് UDFന് 7,406 വോട്ടിന്റെ ലീഡ് ഗുരുവായൂർ എണ്ണിയപ്പോൾ ഉണ്ടായി. അതിനുശേഷം മണലൂര് 50,897 വോട്ടുകൾ, മൂന്നാം സ്ഥാനത്തേക്ക് അവിടെ പോയി. രണ്ടാം സ്ഥാനത്ത് 53,183 വോട്ടുകളുമായിട്ട് LDF വന്നു. അതുപോലെ BJP 61,196, ഏതാണ്ട് 8,000-ത്തിലധികം വോട്ടുകളുടെ ലീഡ്. നമ്മുടെ കൃത്യമായിട്ട് UDFന് ഒരു 55,000 അല്ലെങ്കിൽ 58,000 കിട്ടേണ്ട വോട്ടുകളുണ്ട്. 60,000 വരെ കിട്ടേണ്ട സ്ഥലമാണ് ഈ മണലൂര് എന്ന് പറയുന്നത്. അവിടെയാണ് 10,000-ത്തിലധികം വോട്ടുകളുടെ കുറവ് UDFന് കിട്ടിയത്. ഈ ഒല്ലൂര് ഒല്ലൂരും മണലൂരും ഒക്കെ പ്രതാപന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഒല്ലൂര് ശരിക്കും അവിടെയും ഏതാണ്ട് 10,000-ത്തോളം 11,000-ത്തോളം വോട്ടുകളുടെ കുറവ് കാണിക്കുന്നുണ്ട്. 47,639 വോട്ടാണ് അവിടെ കിട്ടിയത്. അവിടെ ഒരു 58ഓളം അല്ലെങ്കിൽ 59,000-ത്തോളം വോട്ടുകൾ UDFന് കിട്ടേണ്ട സ്ഥലമാണ്. അവിടെ 48,633-മായിട്ട് LDF രണ്ടാമത് വരുന്നു. 58,996 വോട്ടുമായിട്ട് ഏതാണ്ട് 10,363 വോട്ടുകളുടെ ലീഡുമായിട്ട് BJP ഒന്നാമത് നിൽക്കുന്നു. അവിടെ 11,000 വോട്ടുകൾ എങ്ങോട്ട് പോയി? അതുപോലെ തന്നെ തൃശ്ശൂര് 40,940 വോട്ടുകൾ UDFന് കിട്ടുന്നു. 34,253 വോട്ടുകൾ LDFന് പോകുന്നു. 55,057 വോട്ടുകൾ BJP. BJPക്ക് തൃശ്ശൂര് മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ കുറച്ച് സ്വാധീനമുണ്ട്, അവർക്ക് വോട്ടുകൾ കിട്ടി. എന്നാൽ പോലും അവിടെയും UDFന്റെ വോട്ടുകൾ കുറയുന്നു. 14,117 വോട്ടിന്റെ ലീഡ് BJPക്ക് ലഭിക്കുന്നു. ഇനി നാട്ടികയിൽ 38,195 വോട്ടുകളാണ് കിട്ടിയത്. ശരിക്കും അവിടെ ഇരട്ടി വോട്ടുകൾ നാട്ടികയിൽ നഷ്ടമാവുന്നു. 30,000-ത്തിൽ 30-60,000-ത്തോളം വോട്ടുകൾ കിട്ടേണ്ട സ്ഥലം, UDFന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം, നാട്ടികയിൽ നിന്ന് ഏതാണ്ട് 30,000-ത്തിലധികം വോട്ടുകൾ പോകുന്നു. അവിടെ LDFന് 52,909 വോട്ട് കിട്ടുന്നു. BJPക്ക് 66,855, ഏതാണ്ട് 13,945 വോട്ടിന്റെ ലീഡ് BJP കിട്ടുന്നു. അവിടെ UDFന് 38,000 വോട്ട്, 60,000, 62,000 വോട്ടുകൾ അല്ലെങ്കിൽ 69,000-ത്തോളം വോട്ടുകൾ കുറഞ്ഞ പക്ഷം കിട്ടേണ്ട UDFന്റെ നാട്ടികയിൽ. ഇരിഞ്ഞാലിക്കുട മണ്ഡലം എടുത്താൽ അവിടെ 46,499 വോട്ടുകളാണ് UDFന് കിട്ടിയത്. ശരിക്കും അവിടെ ഒരു 60,000 അല്ലെങ്കിൽ 55,000 വോട്ടുകൾ ലഭിക്കേണ്ട സ്ഥലമായിരുന്നു. അവിടെ 45,022 വോട്ടുകളാണ് LDFന്. 59,515 വോട്ടുകളുമായിട്ട് BJP അവിടെ ലീഡ് ചെയ്യുന്നു. ഏതാണ്ട് 13,016 വോട്ടുകളുടെ ലീഡ്. ഇനി പുതുക്കാട് 42,715 വോട്ടുകൾ മൂന്നാം സ്ഥാനത്ത് UDF, 49,943-മായിട്ട് LDF രണ്ടാമത്, 62,635-മായിട്ട് BJP ഒന്നാമത്, 12,692 വോട്ടിന്റെ ലീഡ്. പുതുക്കാടും ഇതുപോലെ തന്നെ ഏതാണ്ട് 65,000 വോട്ടുകൾ കോൺഗ്രസിന് കിട്ടേണ്ട സ്ഥലം. ആലോചിച്ച് നോക്കിയേ, UDF ഒരു സ്ഥലത്ത് ഗുരുവായൂർ മാത്രം ലീഡ് ചെയ്യുന്നു, ബാക്കി എല്ലായിടത്തും BJP lead ചെയ്യുന്നു. 4 സ്ഥലങ്ങളിൽ മാത്രം LDF രണ്ടാമത് വരുന്നു. ഇവിടെ ഒരു സ്ഥലത്ത് ഒന്നാമത്, രണ്ട് സ്ഥലത്ത് രണ്ടാമത് മാത്രം UDFന് വരാൻ സാധിക്കുന്നു. അപ്പോ CPMന്റെ അല്ലെങ്കിൽ LDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ LDFന് കൃത്യമായിട്ട് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, അവർക്ക് എക്സ്ട്രാ വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. BJPക്ക് വോട്ടുകൾ വർദ്ധിക്കുന്നു. ഇവിടെ UDFന്റെ 10,000-ഉം 15,000-ഉം വോട്ടുകൾ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും പോകുന്നു. ഇത് കൃത്യമായിട്ട് DCC പ്രസിഡന്റും അതുപോലെ തന്നെ അവിടുത്തെ മുൻ MP ആയിട്ടുള്ള പ്രതാപനും അറിയാതെ ഒരു കളിയും തൃശ്ശൂര് നടക്കില്ല. നാട്ടികയാണെങ്കിലും പുതുക്കാടാണെങ്കിലും മണലൂരാണെങ്കിലും നടക്കില്ല എന്ന് കൃത്യമായിട്ട് അറിയാം. ഇവിടെ ഗുരുവായൂര് മാത്രമാണ് മുരളീധരന് ലീഡ് ലഭിക്കുന്നത്. ആ മുരളീധരന് ലീഡ് കിട്ടാനുള്ള കാരണം അവിടെ മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ SDPIയുടെ ഒക്കെ പ്രവർത്തനമാണ്. ഗുരുവായൂർ മണ്ഡലത്തിൽ SDPIയും മുസ്ലിം ലീഗും അത്രയ്ക്ക് കഷ്ടപ്പെട്ട് മുസ്ലിം ലീഗിന്റെയൊക്കെ നല്ല സ്വാധീന മേഖലയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് കഷ്ടിച്ച് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അവിടെ ഒരു ലീഡ് എടുക്കാൻ സാധിച്ചു. ബാക്കിയുള്ള എല്ലാ പ്രദേശത്തും കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരി മുരളീധരനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ശരിക്കും BJPയുടെ ഗുണം കൊണ്ടോ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടോ കിട്ടിയതല്ല, മുരളീധരനെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സുകാര് BJPക്ക് കൊടുത്ത ഗിഫ്റ്റാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമെന്നാണ് ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ NDA അധികാരത്തിൽ വന്ന സുരേഷ് ഗോപി തൃശ്ശൂര്, അവിടെ തൃശ്ശൂർ വലിയൊരു ഫ്ലെക്സ് ബോർഡൊക്കെ ടൗണിൽ തന്നെ ഉണ്ട്, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി. ചിലപ്പോ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയേക്കാം, ഉറപ്പായിട്ടും ആയേക്കാം. ആവട്ടെ, അദ്ദേഹം നല്ലത് ചെയ്താൽ നമ്മൾ നല്ലതിനെ അംഗീകരിക്കും. പക്ഷെ പിന്നിൽ നിന്ന് കുത്തുന്ന ആളുകളെ മുരളീധരൻ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രതാപൻ അവിടെ മോഹിച്ചാശിച്ച് പണിയെടുത്ത അത് പോയി. അതോടൊപ്പം തന്നെ DCC president KPCCക്കും അതുപോലെ തന്നെ AICCക്കും ഒക്കെ ഇട്ടൊരു പണിയും കൊടുത്തു. ഞങ്ങൾ ആലോചിച്ച് പ്ലാൻ ചെയ്ത് വെച്ചത് ഞങ്ങളുടെ പണി മടക്കിക്കൊണ്ട് നിങ്ങൾ പണി തന്നാൽ ഞങ്ങൾക്ക് പണിയാൻ അറിയാം എന്നാണ് വിൻസെന്റ് KPCCക്കും AICCക്കും ഇതുവഴി കൊടുക്കുന്ന മറുപടി. കൃത്യമായിട്ട് പ്രതാപനും DCC പ്രസിഡന്റും കലപ്പിച്ച് BJPക്ക് വിജയം കൊടുക്കുകയും മുരളീധരനെ തോൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെ മുസ്ലിം ലീഗിന്റെ വോട്ടും പാഴാവുന്നു, SDPIയുടെ വോട്ടും പാഴാവുന്നു എന്ന് മാത്രമേ നമുക്ക് ഈ കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.